Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഈ മാസം പതിനഞ്ച് വരെ ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ഈ മാസം പതിനഞ്ച് വരെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒമ്പത് പതിനൊന്ന് തീയതികളിൽ, പതിമൂന്നാം തീയതി റിസൾട്ട് വരും. അതും കഴിഞ്ഞ് അതും കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊടാൻ വിജയന്റെ പോലീസിന് കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തെ ഏറ്റവും വലിയ സ്ത്രീ പീഡകനായി, അങ്ങനെയായിരുന്നല്ലോ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ പറയാ, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരനാണ്, ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ അണ്ണാക്കിൽ അണ്ണാക്കിൽ ഇടിവെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഹൈക്കോടതിയാണ് ഹൈക്കോടതിയാണ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തെ പതിനഞ്ച് വരെ തൊടാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടം ഇതാ പുറത്തു വരികയാണ്. കഴിഞ്ഞ പത്ത് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടം ശക്തനായി രംഗത്ത് വരികയാണ്. ഒരുപക്ഷെ കോൺഗ്രസുകാർ പശ്ചാത്തപിക്കുന്നുണ്ടാവും കേട്ടോ, കോൺഗ്രസുകാർ പശ്ചാത്തപിക്കുന്നുണ്ടാവും. തിരക്ക് പിടിച്ച് മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത് തെറ്റായി പോയി എന്ന് ഒരുപക്ഷെ ഇപ്പോൾ കോൺഗ്രസിന് തോന്നുന്നുണ്ടാവും കേട്ടോ. എനിക്ക് കോൺഗ്രസ്സുകാരോട് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, നിങ്ങൾ ഈ സി പി എമ്മുകാരുടെ സി പി എമ്മുകാരുടെ ഉറഞ്ഞു തുള്ളൽ കണ്ട് നിങ്ങൾ എന്തിന് പേടിക്കാൻ പോകുന്നു? നിങ്ങൾ എന്തിന് പേടിക്കാൻ പോകുന്നു? മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഗോവിന്ദനും മുഖ്യമന്ത്രിയും ഒക്കെ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ എന്ത് തല ഉയർത്തി പിടിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾ ഞങ്ങൾ ഈ അമ്പലക്കള്ളന്മാരെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല, ഞങ്ങൾ പുറത്താക്കില്ല. അമ്പലക്കള്ളന്മാരായ വാസുവിനെയും പത്മകുമാറിനെയും ഒന്നും ഞങ്ങൾ പാർട്ടി ഒരു നടപടിയും എടുക്കില്ല. പത്മകുമാർ ഇപ്പോഴും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഞങ്ങൾ പത്മകുമാറിനെതിരെ നടപടിയെടുക്കില്ല എന്ന് ഗോവിന്ദൻ പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നു. അവരെന്താ പറയുന്നത് അറിയോ? വരട്ടെ, അന്വേഷണമൊക്കെ കഴിയട്ടെ, ഇനി ഒരു ഒന്നര മാസം കൂടി ഉണ്ട് അന്വേഷണം, അന്വേഷണം കഴിയട്ടെ, കുറ്റപത്രം സമർപ്പിക്കട്ടെ, കോടതി ഇവർ കുറ്റക്കാരാണ് എന്ന് പറയട്ടെ. പകുതി വെന്തിട്ടേയുള്ളൂ, ഞങ്ങൾ മുഴുവനും വെന്തിട്ട് മാത്രമേ നടപടിയെടുക്കുള്ളൂ എന്ന് സി പി എം പറയുമ്പോൾ കോൺഗ്രസുകാര് ഇത് കേട്ടപാടി കാള പറ്റൂ എന്ന് കേൾക്കുമ്പോ കയറെടുക്കാൻ പോകുന്ന പോലെ ഇവര് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിലെ ആവേശമായ കോൺഗ്രസിലെ ആവേശമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പശ്ചാത്തപിക്കുന്നുണ്ടാവും പശ്ചാത്തപിക്കുന്നുണ്ടാവും. ഞാൻ പറയുന്നത്, നമ്മളൊരു അക്രമി കത്തിയുമായി നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മളവിടെ ഇരുന്നിട്ട് നമ്മളവിടെ ഇരുന്നിട്ട് എന്താ പറയാ, അഹിംസാ സിദ്ധാന്തം പ്രസംഗിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ യേശു ക്രിസ്തു പറഞ്ഞ പോലെ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ ഇടത്തെ കവിളത്ത് അടിച്ചാൽ വലത്തെ കവിള് കാണിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ സർവനാശമായിരിക്കും. അതാണ് അതാണ് കോൺഗ്രസെ സംഭവിച്ചത്. പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തെ തൊടാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറയുമ്പോൾ ഹൈക്കോടതിക്ക് മനസ്സിലായി ഹൈക്കോടതിക്ക് മനസ്സിലായി ഈ കേസ് എന്ന് പറഞ്ഞാൽ അത്ര ഗൗരവമുള്ള കേസല്ല, ഇത് കെട്ടിച്ചമച്ചതാണ് എന്ന് ഹൈക്കോടതിക്ക് മനസ്സിലായി. എന്നിട്ട് പറയുന്നു പതിനഞ്ചാം തീയതി വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട് എന്നാണ് ഹൈക്കോടതി പറയുന്നത് കേട്ടോ. വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ഈ സെഷൻസ് കോടതി തന്നെ പറഞ്ഞിരുന്നു ഇതിൽ ബലാത്സംഗമൊന്നും നിലനിൽക്കില്ല, ബലാത്സംഗം നിലനിൽക്കില്ല. പിന്നെ ഈ ഗർഭഛിദ്രത്തിന്റെ ഒരു ഒരു കാര്യം മാത്രമായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ചത്. പിന്നെ ഈ എം എൽ എ എന്ന എം എൽ എ എന്ന നിലക്ക് ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ ഈ ഈ പെൺകുട്ടിയെ ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ആയിരുന്നു സെഷൻസ് കോടതി പറഞ്ഞത്. പക്ഷെ ഇതാ ഹൈക്കോടതി പറയുന്നു, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഈ കേസ് തന്നെ ഈ കേസ് തന്നെ സംശയാസ്പദമാണ് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതിലെന്തെങ്കിലും ഇതിലെന്തെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടം ആ രീതിയിൽ ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രിക്ക് സംസാരിച്ച പോലെ, ഇന്നലെ മുഖ്യമന്ത്രി സംസാരിച്ച പോലെ ലോകഭീകരനാണ്, ലോകഭീകരനാണ്, ഇങ്ങനെ ഒരു വൈകൃതക്കാരനെ കണ്ടിട്ടില്ല, കോൺഗ്രസ് പാർട്ടി അപഹാസ്യരാണ്, ഇത്രയും കാലം എന്തിനു വെച്ചിരുന്നു, ഇത്രയും കാലം എന്തിനു വെച്ചിരുന്നു? അതായത് പുറത്താക്കി കഴിഞ്ഞിട്ട് പോലും ഈ ഈ അധമനായ മുഖ്യമന്ത്രി പറയുന്നത് എന്താ അറിയോ? അത് നിങ്ങൾ നേരത്തെ പുറത്താക്കേണ്ടതല്ലേ, നിങ്ങൾ നേരത്തെ ഇത് പറഞ്ഞു കേട്ടായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തെ അമ്മ പ്രസവിക്കുന്നതിന് മുമ്പേ, രാഹുൽ മാങ്കൂട്ടത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ പ്രസവിക്കുന്നതിന് മുമ്പേ പാർട്ടി പുറത്താക്കേണ്ടതായിരുന്നു എന്നൊക്കെയാണ് വിജയൻ പറയുന്നത്. ഇത് കേട്ട് തുള്ളുന്ന കോൺഗ്രസ്സുകാർ എന്താ പറയേണ്ടത്? ഏതായാലും പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനാണ്. പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ കേസിൽ വിശദമായ വാദം വരും. ഞാൻ ഇതിന്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പരാതിക്കാരി അകത്താകും. പരാതിക്കാരി അകത്തു പോകുന്ന എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് രാഹുൽ ഈശ്വർ പുറത്തിറങ്ങും, രാഹുൽ ഈശ്വർ പുറത്തിറങ്ങും. രാഹുൽ ഈശ്വർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ആണുങ്ങൾക്കെതിരെ ആണുങ്ങൾക്കെതിരെ വ്യാജ പരാതി ചമയ്ക്കുന്ന പെൺകുട്ടികളെ പൂട്ടുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാഹുൽ ഈശ്വർ മാത്രമല്ല, ദീപ ദീപ അല്ലെ ദീപ ജോസഫ്, സുപ്രീം കോടതിയിലെ അഭിഭാഷകയായ ദീപ ജോസഫാണ് ഈ പരാതിക്കാരിയെ ആദ്യം പൊളിച്ചു കാണിച്ചത്. ഈ പരാതിക്കാരി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഇത് ഇരയല്ല, ഇത് ഫ്രോഡാണ്, ഇത് ഹണി ട്രാപ്പാണ് എന്നൊക്കെ കേരളീയ പൊതുസമൂഹത്തോട് പറഞ്ഞതാരാണ്? ദീപ ജോസഫാണ്. ദീപ ജോസഫ് കണ്ട ആപ്പ ഊപ്പ ആയി നടക്കുന്ന ഒരു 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 സ്ത്രീയൊന്നും അല്ല കേട്ടോ. സുപ്രീം കോടതിയിലെ അഭിഭാഷകയാണെന്ന് ഓർക്കണം. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകയാണ് വിരൽ ചൂണ്ടിയത് ആ സ്ത്രീക്ക് നേരെ. നിങ്ങൾ എങ്ങനെ കള്ളപ്പരാതി കൊടുത്താൽ ഇവിടെ ജെന്യുവിനായി, ഇവിടെ സത്യസന്ധരായ സ്ത്രീകൾ, ശരിക്കും പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ പറയുന്നത് പിന്നെ ആര് കേൾക്കും? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. ഇവിടെ നിരവധി സ്ത്രീകളാണ് പീഡനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്, പാവപ്പെട്ട പെൺകുട്ടികൾ. അവർ പറയുന്നത് എങ്ങനെയാണ് ആൾക്കാർ പിന്നെ വിശ്വസിക്കുക? നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു നിങ്ങൾ പറയുന്നു, പക്ഷെ നിങ്ങൾ പരാതി കൊടുക്കില്ല. നിങ്ങൾ എപ്പോഴാ പരാതി കൊടുക്കുക? എലക്ഷൻ വരുമ്പോ എലക്ഷൻ വരുമ്പോ സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരാതി കൊടുക്കുന്നു അല്ലേ? നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങൾ ചാനലുകൾക്ക് വിൽപ്പന നടത്തുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങൾ ഇതൊക്കെ അന്വേഷിക്കണം, ഇതൊക്കെ അന്വേഷിക്കണം. എത്ര രൂപക്കാണ് നിങ്ങൾ ഈ ചാനലുകൾക്ക് നിങ്ങളുടെ ഈ സ്വകാര്യ സംഭാഷണം വിറ്റത് എന്നൊക്കെ അന്വേഷണം നടത്തേണ്ടതുണ്ട് കേട്ടോ. കാരണം അത്തരത്തിൽപ്പെട്ട ഏറ്റവും വലിയ ഏറ്റവും വലിയ വ്യാജ ആരോപണങ്ങളിലേക്കാണ് ഈ കോടതി വിധി വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ വരാനിരിക്കുന്ന ഈ നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം, അഞ്ചല്ല നാല് ദിവസത്തിന് ശേഷം സംഭവിക്കാനിരിക്കുന്ന ഒമ്പതാം തീയതി ആദ്യഘട്ടം, പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടം, ഈ രണ്ട് തിരഞ്ഞെടുപ്പിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഇതുവരെ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചക്കാലം കോൺഗ്രസ് എന്ന് പറയുന്നത് പീഡകന്മാരുടെ പാർട്ടിയാണ്, ഏറ്റവും വലിയ സ്ത്രീ പീഡകരാണുള്ളത്, ലൈംഗിക വൈകൃതക്കാരാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് കൈവിരൽ ചൂണ്ടിയ സി പി എമ്മിന്റെ ആസനത്തിൽ ഇടിവെട്ടിരിക്കുകയാണ്, ആസനത്തിൽ ഇടിവെട്ടിരിക്കുകയാണ്. ഇനി അവർക്ക് രക്ഷയില്ല. കാരണം അവരുടെ പഴയ കഥകളൊക്കെ പുറത്തു വന്നു, ഇവരുടെ പഴയ പഴയ കഥകൾ പുറത്തു വന്നു. ഏറ്റവും വലിയ സ്ത്രീ പീഡകരാണ് പി ശശിയാണ്, പി കെ ശശിയാണ്, മുകേഷാണ്, മരുമോനാണ്, പിന്നെ ഈ ഗണേഷ് കുമാറാണ്, എ കെ ശശീന്ദ്രനാണ്.
ശ്രീരാമകൃഷ്ണനാണ്, ഐസക്കാണ്, കടകംപള്ളിയാണ്. കൈവിരൽ തീർന്നു, കൈവിരൽ തീർന്നു. ഇത്രയും ആൾക്കാരൊക്കെ ഇത്രയും ആൾക്കാരൊക്കെ സ്ത്രീ പീഡകരായി വിലസുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതോ ഒരു പെൺകുട്ടി ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത് ഇതിൽ നിന്നൊക്കെ ഇതിൽ നിന്നൊക്കെ ഇത് കോടതിയൊന്നും വേണ്ടെന്നേ, കോടതിയൊന്നും വേണ്ട. സ്ഥിരബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക്, അത്യാവശ്യം ബോധവും വിവരമുള്ള മനുഷ്യന്മാർക്കൊക്കെയും മനസ്സിലാക്കിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയുമായി പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധം പുലർത്തിയിട്ടുണ്ടാവാം. ഇതൊരു കോടതിയും ഇവിടെ തെറ്റാണെന്ന് പറഞ്ഞതല്ല, ഇന്ത്യൻ ഭരണഘടന തെറ്റാണെന്ന് പറഞ്ഞതല്ല. ഇപ്പം സർവ്വസാധാരണമായി ഇഷ്ടമുള്ള പുരുഷന്മാർക്ക്, ഇഷ്ടമുള്ള സ്ത്രീ പുരുഷന്മാർക്ക് അവർക്ക് പരസ്പര സമ്മതത്തോടെ അവർക്ക് പരസ്പര സമ്മതത്തോടെ സെക്സ് ചെയ്യാം. ഇതിലാർക്കും കുറ്റം പറയാൻ പറ്റില്ല, ഇതിലാർക്കും കൈവിരൽ ചൂണ്ടാൻ പറ്റില്ല. ധാർമ്മികത, മണ്ണാങ്കട്ട ഇതൊക്കെ കൊണ്ടുപോയി ചൂടേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് അപ്പോഴാണ് സ്ത്രീ പീഡനം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? ബലാത്സംഗം, ബലാത്സംഗം, ബലാത്സംഗം. ഇനി മിണ്ടരുത്. അപ്പോൾ ഇനി വരുന്ന പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടം ഇതാ തല ഉയർത്തിപ്പിടിച്ച് തല ഉയർത്തിപ്പിടിച്ച് രാഹുൽ മാങ്കൂട്ടം വരുമ്പോൾ വി ഡി സതീശന്റെയും വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ തല താഴുകയാണ് കേട്ടോ, തല താഴുകയാണ്. നിങ്ങൾക്ക് ആവശ്യം, സി പി എമ്മിന് ആവശ്യം അമ്പലക്കൊള്ള മറയ്ക്കല്, സി പി എമ്മിന് ആവശ്യം അമ്പലക്കൊള്ള മറയ്ക്കലും ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ജയിക്കലുമായിരുന്നു സി പി എമ്മിന്റെ ലക്ഷ്യമെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം കോൺഗ്രസുകാരാ, നിങ്ങളുടെ ലക്ഷ്യം ആ ചെറുപ്പക്കാരനെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു അല്ലേ? നിങ്ങളുടെ നിങ്ങളുടെ തലക്ക് മുകളിൽ വളരുന്ന നിങ്ങളുടെ തലക്ക് മുകളിൽ വളരുന്ന ആ വൃക്ഷത്തെ വെട്ടിമാറ്റുകയായിരുന്നു സതീശ നിന്റെ ലക്ഷ്യം. രമേശ് ചെന്നിത്തലയുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. കെ സി വേണുഗോപാലിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസിനുള്ളിൽ കെ സുധാകരനല്ലാത്ത എല്ലാവിധ നേതാക്കന്മാരും, കെ മുരളീധരൻ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോരയ്ക്ക് വേണ്ടി കൊതിക്കുകയായിരുന്നു അല്ലേ? എല്ലാവരുടെയും എല്ലാവരുടെയും അണ്ണാക്കിലാണ് ഹൈക്കോടതി പൊട്ടിച്ചു കൊടുത്തത് പൊട്ടിച്ചു കൊടുത്തത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ചർച്ച കൊഴുക്കും. ആരാണ് യഥാർത്ഥത്തിൽ, ആരാണ് പരാതിക്കാരിക്ക് പിന്നിൽ പ്രവർത്തിച്ചത്? ഇനി അതാണ് ഇനി അതാണ് ചർച്ച. ഈ പരാതിക്കാരിയെ ആരാണ് കൊണ്ടുവന്നത്? പരാതിക്കാരിയുടെ ലക്ഷ്യം എന്തായിരുന്നു? പരാതിക്കാരി എന്തിനു വേണ്ടിയിട്ട് ആദ്യമായി തന്റെ സ്വകാര്യ സംഭാഷണം സ്വകാര്യ സംഭാഷണങ്ങൾ എന്തിനു വേണ്ടി റെക്കോർഡ് ചെയ്ത് വെച്ചു? അന്വേഷിക്കണം. ഈ പരാതിക്കാരി എന്തിനു വേണ്ടി സ്വകാര്യ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തു വെച്ചു? എന്തിനു വേണ്ടി? ഡിസപ്പിയറിംഗ് മെസ്സേജിൽ ഡിസപ്പിയറിംഗ് മെസ്സേജിൽ രാഹുൽ മാങ്കൂട്ടം അയച്ച ഈ വീഡിയോ ഈ ചാറ്റുകൾ, വാട്സപ്പ് ചാറ്റുകൾ എന്തിനു വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു? പറയണം, പരാതിക്കാരി പറയണം. എന്നിട്ട് ഇതൊക്കെ എന്തിന് ചാനലുകൾക്ക് വിറ്റു? ചാനലുകൾക്ക് വിറ്റു. എത്ര കോടിയാണ് പരാതിക്കാരി വാങ്ങിയത്? പറയണം. അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഇലക്ഷന്റെ ചൂടിൽ ഇലക്ഷന്റെ ചൂടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുക്കുന്നു. ആരാണ് ആരാണ് ഇതിനൊക്കെ പ്രവർത്തിച്ചത്? ആരാണ് ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത്?
ഒരു എസ് ഐ ടി ഉണ്ടാക്കിയിട്ട് ആ എസ് ഐ ടിക്ക് എന്തുകൊണ്ട് നിങ്ങൾ മൂന്നര മാസം പരാതി കൊടുത്തില്ല? എന്തിന് നിങ്ങൾ ഇലക്ഷന്റെ ഇലക്ഷന്റെ ഈ ചൂട് വരുന്ന സമയം വരെ നിങ്ങൾ കാത്തു നിന്നോ? പറയണം, ഇതൊക്കെ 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 പരാതിക്കാരി പറയണം കേട്ടോ. ആ രീതിയിലാണ്. കാരണം ഏത് പുരുഷനെതിരെയും ഏത് പുരുഷനെതിരെയും ഒരു സ്ത്രീ വിരൽ ചൂണ്ടിയാൽ അവനെ തുറുങ്കിലടയ്ക്കുക എന്ന് പറയുന്ന കാട്ടുനീതിക്കെതിരെയാണ് ഹൈക്കോടതി ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ധീരമായ വിധി പുറപ്പെടുവിച്ചത് എന്ന് തന്നെ വേണം കരുതാൻ. ഏറ്റവും അവസാനം ഈ ദീപാ ദീപാ ജോസഫിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റില് അവർ അവസാനം പറയുന്ന ഒരു കമന്റ് ഉണ്ട് കേട്ടോ, ഏറ്റവും കൗതുകകരമായ കമന്റ്. അതോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതെന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ വല്യമ്മമാര്, പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ വല്യമ്മച്ചിമാർ പെൺകുട്ടികളോട്, പ്രായം തികഞ്ഞ പെൺകുട്ടികൾ പുറത്തു പോകുമ്പോ പറയത്രേ, മക്കളെ പൊന്നും മക്കളെ സൂക്ഷിച്ചോണം കേട്ടോ, പൊന്നും മക്കളെ സൂക്ഷിച്ചോണം കേട്ടോ എന്ന് വല്യമ്മച്ചിമാർ, നമ്മുടെ നാട്ടിലെ പഴയ കാലത്തെ വല്യമ്മച്ചിമാർ, അമ്മുമ്മമാർ നമ്മുടെ പെൺമക്കളോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ അമ്മമാരും അമ്മുമ്മമാരും പുറത്തിറങ്ങുന്ന ആൺകുട്ടികളോടാണ് പറയുന്നത് ആൺകുട്ടികളോടാണ് പറയുന്നത്, മോനെ മോനെ സൂക്ഷിച്ചോണം കേട്ടോ, മോനെ സൂക്ഷിച്ചോണം കേട്ടോ, പെണ്ണുങ്ങളെ സൂക്ഷിച്ചോണം കേട്ടോ എന്ന് ആൺകുട്ടികളോട് പറയുന്ന കാലമാണിത് എന്ന് ദീപ ജോസഫ് പറയുമ്പോൾ അത് എത്രമാത്രം ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. തൽക്കാലം ഇത്രമാത്രം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോരയ്ക്ക് വേണ്ടിയിട്ട് ചോരയ്ക്ക് വേണ്ടിയിട്ട് പരസ്പരം എന്താ പറയാ യുദ്ധം ചെയ്തവർ ആകെ ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. ചാനലുകൾക്കൊക്കെ ചാനലുകൾക്കൊക്കെ ഇപ്പം ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ചാനലുകളൊക്കെ ഇങ്ങനെ ആഘോഷിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ഇതാ ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള തലക്കെട്ടുകൾ ഇവർ കണ്ടെത്തി അതിനനുസരിച്ച് അതിനൊക്കെ നിറം പിടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് പതിനഞ്ചാം തീയതി വരെ തുടരുത്, പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തെ തുടരുത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാദം കേൾക്കാം, അത് കഴിഞ്ഞിട്ട് വാദം കേൾക്കാം. വാദം കേൾക്കുമ്പോൾ അറിയാലോ, വാദം കേൾക്കുമ്പോൾ അറിയാമല്ലോ പരാതിക്കാരിക്ക് പിന്നിൽ ആരൊക്കെ, പരാതിക്ക് പിന്നിൽ പരാതിക്കാരിക്ക് പിന്നിൽ സി പി എമ്മുകാരും പിന്നെ പിന്നെ ഏതൊക്കെ കോൺഗ്രസുകാരും എന്നുകൂടി നമുക്കറിയുമ്പോൾ ഞെട്ടാൻ തയ്യാറെടുത്തുകൊള്ളൂ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.